Hi dears, it's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? എൻ്റെ പ്രിയപ്പെട്ട SSLC വിദ്യാർത്ഥികളെ, ഓണം എക്സാം എന്ന് കേൾക്കുമ്പോൾ നിലവിൽ ജൂലൈ 1-ൽ നിൽക്കുന്ന ഒരു കുട്ടിക്ക് വലിയ ടെൻഷനോ വെപ്രാളമോ സങ്കടമോ തിടുക്കമോ ഒന്നും വരില്ല. എന്നാൽ ജൂലൈ ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ മെല്ലെ മെല്ലെ ഇതിങ്ങനെ സീരിയസ് ആയിട്ട് വരും. കാരണം ആ സമയമാകുമ്പോൾ സ്കൂളുകളിലെല്ലാം ഒന്നോ രണ്ടോ ചാപ്റ്ററുകൾ കഴിഞ്ഞ് അതിൻ്റെ യൂണിറ്റ് എക്സാമിലേക്ക് ടീച്ചേഴ്സ് പോയിട്ടുണ്ടാകും. ഇന്ന് നിങ്ങൾ ഫ്രീ ആണ്, സ്കൂളിൽ പോകുന്നു, തിരിച്ചു വരുന്നു, ഒരല്പം ഹോംവർക്കുകൾ എടുക്കുന്നു, തൊട്ടപ്പുറത്ത് ഒരു ചാപ്റ്റർ കഴിയാനാകുന്നതേയുള്ളൂ. സ്വാഭാവികമായിട്ടും നിങ്ങൾ എൻറ്റയർലി ഫ്രീ ആണ് എന്നാണ് പുറമെ പലരും കരുതുന്നുണ്ടാവുക. എങ്കിലും അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയിട്ടില്ല. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നവരല്ല, രാത്രി 2 മണിക്കൂർ പഠിക്കുന്നവരല്ല. മെജോറിറ്റി ടൈമും നിങ്ങൾ ഇപ്പോഴും 9ാം ക്ലാസ്സിലുള്ളതുപോലെ തന്നെ എന്ത് ചെയ്യുകയാണ്? വെറുതെ അങ്ങോട്ട് വേസ്റ്റ് ആക്കുകയാണ്. എങ്കിലും സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പോലെ ഒരുപാട് 90% കഷ്ടപ്പെടുമ്പോൾ ബാക്കി 10% ഇഷ്ടപ്പെടുന്ന രീതിയിൽ പോലെ എന്ന് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. മറ്റൊന്നുമല്ല, സോഷ്യൽ സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ 3 ചാപ്റ്ററും അതോടൊപ്പം തന്നെ ജോഗ്രഫിയിൽ 3 ചാപ്റ്ററും അങ്ങനെ ടോട്ടൽ 6 ചാപ്റ്റർ മാത്രമായിരിക്കും ഈ ഓണം എക്സാമിന് ഉണ്ടാവുക എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. വിത്ത് പ്രൂഫ്, വെറുതെ പറയുന്നതല്ല MS എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കീം ഓഫ് വർക്ക് ഗവൺമെന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ ടീച്ചേഴ്സിന്റെ ഇൻഡെക്സിൽ കൃത്യമായി പറയുന്നുണ്ട്, ഈ 3 ചാപ്റ്ററുകളാണ് സാമൂഹ്യശാസ്ത്രം 1-ൽ കുട്ടികൾക്ക് നൽകേണ്ടത്. മാനവികത, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, സാമൂഹിക വിശകലനം, സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ എന്ന് പറയുന്ന ഹിസ്റ്ററിയുടെ 3 ചാപ്റ്ററുകളാണ് നിങ്ങൾക്ക് ഈ വർഷം ഓഗസ്റ്റ് മാസം വരെ പഠിപ്പിക്കാനുള്ളത്. Not the point. അപ്പോൾ ഓഗസ്റ്റ് ലാസ്റ്റിലേക്കാണ് ഈ വർഷം ഓണം എക്സാം വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഹിസ്റ്ററിയുടെ 3 ചാപ്റ്ററാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ ജോഗ്രഫിയിലും 3 ചാപ്റ്ററാണ്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഒന്നാമത്തെ ചാപ്റ്റർ ഉണ്ട്, രണ്ടാമത്തെ ചാപ്റ്റർ ഉണ്ട്, പക്ഷെ എത്രാമത്തെ ചാപ്റ്റർ ഇല്ല? മൂന്നാമത്തെ ചാപ്റ്റർ അല്ല, അത് കഴിഞ്ഞിട്ടുള്ള നാലാമത്തെ ചാപ്റ്ററാണ് ഈ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങളെ പഠിപ്പിക്കാനുള്ളത്. ഈ മാറ്റം എല്ലാ കുട്ടികളും മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഉപഭോക്താവ് അവകാശങ്ങളും സംരക്ഷണവും എന്ന് പറയുന്ന ജോഗ്രഫിയുടെ നാലാമത്തെ ചാപ്റ്ററാണ് നിങ്ങൾക്ക് ജോഗ്രഫിയുടെ മൂന്നാമത്തെ ചാപ്റ്ററായിട്ട് എക്സാമിനേക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ചോദിക്കും, സാർ മൂന്നാമത്തെ ചാപ്റ്റർ ഇവിടെ? എടാ, മൂന്നാമത്തെ ചാപ്റ്റർ ഇല്ലേ, മഴക്കാടുകളിൽ നിന്നും മഞ്ഞുരുകാത്ത നാട്ടിലേക്ക് എന്ന് പറയുന്ന ജോഗ്രഫിയുടെ ചാപ്റ്റർ. ആ ചാപ്റ്റർ നിങ്ങളോട് പഠിപ്പിക്കാൻ പറയുന്നത് ഏത് മാസം എന്നറിയോ? സെപ്റ്റംബറിലാണ്. അപ്പോൾ ഓണം എക്സാമിനേക്കുള്ള സാമൂഹ്യശാസ്ത്രം സോഷ്യൽ സയൻസ് ഫസ്റ്റിലെയും സെക്കൻഡിലെയും പോർഷൻസ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഈ ഒരു ഇൻഡെക്സ് പ്രകാരം, ടീച്ചേഴ്സുടെ സ്കീം ഓഫ് വർക്ക് പ്രകാരം സോഷ്യലിലെ ഈ 3 ചാപ്റ്ററുകളും ജോഗ്രഫിയിലെ ഈ 3 ചാപ്റ്ററുകളുമാണ്. അതിൽ മൂന്നാമത്തെ ചാപ്റ്റർ അല്ല മൂന്നാമത്തെ ചാപ്റ്ററായിട്ട് വരുന്നത്, നാലാമത്തെ ചാപ്റ്ററാണ് നിങ്ങൾക്ക് മൂന്നാമതായി പഠിക്കാനുള്ളത്.
ഓക്കെ, അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നേ ഉള്ളൂ. SSLCയിൽ ഏറ്റവും കൂടുതൽ ചാപ്റ്റേഴ്സ് എക്സാമിനുണ്ടാകുന്ന സയൻസ് വിഷയം എന്ന് പറയുന്നത് സോഷ്യൽ സയൻസ് ആണ്. അതിൽ 6 ചാപ്റ്ററുകൾ പഠിച്ചുകൊണ്ടാണ് നിങ്ങൾ സോഷ്യൽ സയൻസ് പരീക്ഷ എഴുതാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എന്തുണ്ടാകും? ഒരു സ്ട്രഗ്ലിംഗ് അന്നുണ്ടാകും. ഫോർ എക്സാമ്പിൾ, മാത്സ് പരീക്ഷ നിങ്ങൾക്ക് ഇപ്പോൾ ഓണം എക്സാം ആണെങ്കിൽ രാവിലെ ഒരു എക്സാമും ഉച്ചയ്ക്ക് ശേഷം ഒരു എക്സാം ഉണ്ടാവും. രാവിലെ ഫിസിക്സും ഉച്ചയ്ക്ക് ശേഷം കെമിസ്ട്രി ആണെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് സോഷ്യൽ സയൻസും ഹിന്ദിയുമാണെങ്കിൽ ആ ദിവസത്തിൻ്റെ ഈവനിങ് തലേന്ന് ഫിസിക്സും കെമിസ്ട്രിയും എക്സാം കഴിഞ്ഞിട്ട് വരുന്ന ആ ഒരു സമയമില്ലേ, ഏകദേശം ഒരു പത്തോ ഒരു ഏറിപ്പോ ഒരു 8 മണിക്കൂർ, ആ ഒരു 8 മണിക്കൂറേ നിങ്ങൾക്ക് പഠിക്കാൻ എന്തുണ്ടാവുള്ളൂ, ഈ 6 ചാപ്റ്റേഴ്സ് പഠിക്കാനുള്ള സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്തിലെ സ്ട്രെസ് ഫീലിംഗ് നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ഇപ്പോഴേ പഠിച്ചു തുടങ്ങേണ്ടിയിരിക്കുന്നു എന്നുള്ള നേരത്തെയുള്ള ഒരു ചിന്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ് MS ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സോഷ്യൽ സയൻസിനെ സീരിയസ് ആയിട്ട് എടുക്കണം. 6 ചാപ്റ്റർ പഠിക്കാനുണ്ട്. എക്സാമിനെ ഒരു ക്രൂഷ്യൽ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന സ്റ്റുഡൻ്റായിട്ട് നിങ്ങൾ മാറരുത്. സിമ്പിളായി ചിരിച്ചുകൊണ്ട് വെൽ എക്സ്പീരിയൻസോടുകൂടി പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഏതൊരു ചോദ്യം ചോദിച്ചാലും അതിന് കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ കഴിയുന്ന ഒരു സ്റ്റുഡൻ്റായിട്ട് ഇപ്പോഴേ മാറണമെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ തുടങ്ങിയിരിക്കണം കേട്ടോ. അന്ന് ഹീറോ ആവാൻ ഇന്ന് സീറോയിലെങ്കിലുള്ള, അന്ന് ഹീറോ ആവാൻ ഇന്ന് സീറോയിലുള്ള നിങ്ങൾ എന്ത് ചെയ്യണം? ഹാർഡ് വർക്ക് ചെയ്യണം. സീറോയിൽ നിന്ന് ഹീറോയിലേക്ക് പോകണമെങ്കിൽ അവിടെ ഹാർഡ് വർക്ക് വേണം, സ്മാർട്ട് വർക്ക് വേണം, കൃത്യമായിട്ടുള്ള മെൻറ്ററിങ് സപ്പോർട്ടും ഉണ്ടായിരിക്കണം. ഒരിക്കലും തളരാതെ മുന്നോട്ടേക്ക് പോവുക കേട്ടോ. ഓക്കെ, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ MS Solutionsൽ ജൂലൈ 26 ആകുമ്പോഴേക്ക് ഈ പറഞ്ഞ ചാപ്റ്ററുകളൊക്കെ കഴിയും. നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ ഒരു മൊബൈൽ നമ്പർ ഇങ്ങനെ പോകുന്നുണ്ട്. 3499 രൂപയ്ക്ക്, അതായത് 4200 രൂപയുടെ കോഴ്സ് ഇപ്പോൾ കൊടുക്കുന്നത് 3499 രൂപയ്ക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. MS-ന്റെ കൂടെ സിമ്പിളായി ക്രിസ്റ്റൽ ക്ലിയറായി ഈ ഓണം എക്സാം അടിച്ചു പൊളിക്കാം. ഒരു വർഷത്തെ ഫീസാണ് കേട്ടോ 3500 എന്ന് പറയുന്നത്. അപ്പോൾ ഉഷാറായിട്ട് പഠിക്കാം. വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.